Welcome to Blessing Today Morning Glory. ഒരിക്കൽ കൂടെ എല്ലാവരും ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ വെനസ്ഡേയിലേക്കാണ് എത്തിയിരിക്കുന്ന. ആഴ്ചയുടെ ഒരു മിഡ് വീക്കിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. കർത്താവ് ഓരോ ദിവസവും നമ്മളെ കർത്താവ് എൻകറേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ വഴിയിൽ നമ്മളെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. So it's a mystery every day. കർത്താവ് ആ മിസ്റ്ററിയിലൂടെ നമ്മളെ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. So let's get ready. കർത്താവിൽ നിന്ന് ചില കാര്യങ്ങൾ പ്രാപിക്കുവാൻ തയ്യാറെടുക്കാം. നമ്മുടെ ബൈബിൾ നമുക്കെടുക്കാം, നോട്ട്ബുക്ക് എടുക്കാം, നമുക്ക് റെഡിയായി നിൽക്കാം. കർത്താവിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കുവാൻ വേണ്ടി ഹൃദയങ്ങളെ തുറന്ന് ഈ സമയത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്കിരിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് വലിയ കാര്യങ്ങൾ ഞങ്ങളുടെ മധ്യയിൽ നിന്ന് ചെയ്യണമേ, അങ്ങ് അത്ഭുതകരമായ പ്രവർത്തികൾ ചെയ്യണമേ, വചനത്തിലൂടെ ഞങ്ങളോട് സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ബ്ലെസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ തന്നെ നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ചില സ്പോൺസേഴ്സ് ഉണ്ട്. നമുക്ക് ഒന്ന് രണ്ട് കീ സ്പോൺസേഴ്സാണുള്ളത്. കൊല്ലം ജില്ലയിൽ നിന്ന് സിജി സിസ്റ്ററാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് മകൾ മിന്റുവിൻ്റെ ട്വൻറ്റിയത്ത് ബർത്ത്ഡേ ആണ്. Many many happy returns of the day Mintu, God bless you. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ മിന്റുവിനെ അനുഗ്രഹിക്കുന്നു. ഈ ട്വൻറ്റിയത്ത് ബർത്ത്ഡേയിൽ കർത്താവ് ഒരു വലിയൊരു ബ്ലെസ്സിങ് ആ മകൾക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ മകളുടെ ലൈഫിൽ അങ്ങയുടെ അനുഗ്രഹങ്ങൾ കാണട്ടെ, അങ്ങയുടെ ബ്ലെസ്സിങ്സ്, അങ്ങയുടെ ഫേവർ കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ആ വസ്തു എത്രയും വേഗം വിൽക്കുവാൻ വേണ്ടി കർത്താവ് ഒരു അത്ഭുതം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you Lord. Siji സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലി ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ മേഖലയിലും കർത്താവ് ഒരു അത്ഭുതം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ വഴികൾ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ പാടിവട്ടത്തിൽ നിന്ന് ആനി റെജി എന്ന് പറയുന്ന സിസ്റ്ററാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ ഈ വർഷം കർത്താവ് അത്ഭുതകരമായ ചില പ്രവൃത്തികൾ ചെയ്യണമേ. ഈ ബർത്ത്ഡേ ഇയറിൽ ഇന്നു മുതൽ കർത്താവിൻ്റെ ഫേവർ കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ തലമുറകളെ കൊടുക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങ് അത്ഭുതകരമായി ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനത്തിലുള്ള എല്ലാവരും രക്ഷിക്കപ്പെടുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന് അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബ്ലെസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, Amen, amen, amen. Thank you sister for sponsoring. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏവർക്കും സ്ക്രീനിലെ ഡീറ്റെയിൽസ് കോൺടാക്ട് ചെയ്ത് സ്പോൺസർ ചെയ്യാൻ സാധിക്കും. നമുക്ക് ഡിസംബർ തേർട്ടി ഫസ്റ്റ് നമ്മുടെ ന്യൂ ഇയർ ബ്ലെസ്സിങ് മീറ്റിംഗ് നടക്കുകയാണ്. എവിടെയാണ് നടക്കുന്നത്? കടവന്ത്രയിലെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലാണ്. നമ്മൾ ഒരുമിച്ച് ഗ്യാദർ ചെയ്യാൻ പോവുകയാണ്. സോ അതിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ തന്നെ ഈ ആഴ്ച നമുക്ക് യു എ ഇയിലും യു കെയിലും മീറ്റിംഗ്സ് നടക്കുന്നു. അതിലേക്ക് എല്ലാ Blessing Today വ്യൂവേഴ്സിനെയും from those countries we welcome you. കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുക. ഏമാൻ. നമുക്കൊരുമിച്ച് ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് പ്രവേശിക്കാം.
Welcome back. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് യോസഫിൻ്റെ സ്റ്റോറിയാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഞാൻ കൊടുത്തിരിക്കുന്ന മെയിൻ ടൈറ്റിൽ ഇതാണ്, this can be your story. ഇത് നിങ്ങളുടെ കഥയാകാം. യോസഫിനെ നമ്മൾ പരിചയപ്പെടുന്ന പതിനേഴ് വയസ്സുള്ളപ്പോഴാണ്. ഒരു വലിയ കുടുംബത്തിലാണ് യോസഫ് ജനിച്ചത്. ഒരു വലിയ കുടുംബം എന്ന് ഉദ്ദേശിക്കുന്നത് കൂടുതൽ അംഗങ്ങളുള്ള എന്നത് മാത്രമല്ല, ഒരപ്പൻ, നാല് ഭാര്യമാർ, പന്ത്രണ്ട് ആമ്പിള്ളേർ, പിന്നെ പെമ്പിള്ളേർ, ഇതൊക്കെയുള്ള വലിയൊരു കുടുംബം. എന്നാൽ അപ്പോൾ തന്നെ it was an affluent family. തൻ്റെ പിതാവ് യാക്കോബ് ധനാഢ്യനാണ്. അത്രത്തോളം മൃഗസമ്പത്തും എല്ലാമുള്ള ഒരു ഒരു he was a big shot in those days, very rich man. ഇത് കൂടാതെ ഒരു ദൈവീകമായ പാരമ്പര്യമുണ്ട് കുടുംബത്തിന്. എന്ന് വെച്ചാൽ തൻ്റെ മുതുമുത്തച്ഛൻ മുതൽ ഇങ്ങോട്ട്, എന്ന് വെച്ചാൽ ദൈവം തെരഞ്ഞെടുത്ത ഒരു ഫാമിലി ലൈനിലാണ് താൻ ജനിച്ചിരിക്കുന്നത്. ഇതൊക്കെ ആയിട്ടും തൻ്റെ ലൈഫിൽ തൻ്റെ ചെറുപ്പകാലത്ത് ടീൻസിലായിരിക്കുമ്പോൾ മുതൽ ഭയങ്കരമായ ഫാമിലിക്കകത്തുള്ള പ്രോബ്ലംസ് അനുഭവിച്ചു. ഞാൻ ചോദിച്ചോട്ടെ, സിബ്ലിങ്സിനിടയിൽ, നിങ്ങളുടെ സഹോദരങ്ങൾക്കിടയിൽ, ചേട്ടന്മാരോ ചേച്ചിമാരോ അനുജത്തിമാരോ അതിനിടയിൽ വലിയ പ്രോബ്ലംസും ഉരുൾപൊട്ടലുകളും പ്രശ്നങ്ങളുമായി ജീവിച്ച് മല്ലടിച്ച് വളർന്ന ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടോ? This can be your story. This can be your story. അതുപോലെ തന്നെ വീ സ്വന്തം വീട്ടിൽ ഒന്നുകിൽ അപ്പൻ നിങ്ങളെ കൂടുതൽ സ്നേഹിച്ചു, അല്ലെങ്കിൽ അമ്മ നിങ്ങളെ കൂടുതൽ സ്നേഹിച്ചു, മറ്റു മക്കളേക്കാൾ നിങ്ങളെ സ്നേഹിച്ചു, അല്ലെങ്കിൽ വേറെ ചില ഒരു മോനെ മോളെ കൂടുതൽ സ്നേഹിച്ചു നിങ്ങളെ തള്ളി. അങ്ങനൊരു സാഹചര്യത്തിൽ നിങ്ങൾ ജീവിച്ചിട്ടുണ്ടോ? This can be your story.
എന്നാൽ ഇതിൻ്റെ ഇതിൻ്റെ ഒരു ഈ ഈ സ്റ്റോറിക്കൊരു ക്ലൈമാക്സ് ഉണ്ട്. ആ ക്ലൈമാക്സ് വരെ നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടായിരിക്കണം. ഞാൻ പതുക്കെ പതുക്കെയാണ് പോകുന്നത്, കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങൾ പറഞ്ഞാൽ പോകുന്നത്. പൊതുവേ ഒരു ജനറൽ ഐഡിയ യോസഫിനെ കുറിച്ച്, ആ യോസഫ് എന്ന് പറഞ്ഞാൽ എല്ലാവരും വീട്ടിൽ സ്വപ്നം കണ്ടു, പിന്നെ പൊട്ടക്കുഴിയിലിട്ടു, അവിടെ നിന്ന് വിറ്റു, പിന്നെ പൊത്തിഫറിൻ്റെ വീട്ടിൽ ചെന്നു, പിന്നെ കാരാഗൃഹത്തിൽ വീണു, അവിടെ നിന്ന് ഉയർത്തിയ ഒരു ഗവർണർ. എനിക്കറിയാം എനിക്കറിയാം. പക്ഷേ പരിശുദ്ധാത്മാവ് ഇതിൽ നൽകുന്ന ചില മൈന്യൂട്ട് ഡീറ്റെയിൽസ് ഉണ്ട്. അത് നമ്മുടെ ലൈഫുമായി പലതും നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു, ഞാൻ ബൈബിൾ വായിച്ച് ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ളത് യോസഫിൻ്റെ സ്റ്റോറി വായിച്ചാണ്. അതിപ്പോൾ ഒന്നും തുടങ്ങിയതല്ല, ചെറുപ്പകാലത്ത് എപ്പോഴൊക്കെ ഞാൻ വായിക്കും ആ സമയത്തെല്ലാം എങ്ങനെയും എനിക്ക് ഞാൻ വിതുമ്മിക്കരയും. ഞാൻ ഈ മെസ്സേജ് സീരീസിന് മുമ്പ് ഞാൻ ഈ ഭാഗങ്ങളൊക്കെ ഒന്നെടുത്ത് വീണ്ടും വായിച്ചു. അപ്പോഴും ഞാൻ കരഞ്ഞു. മറ്റുള്ളവരുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ കരഞ്ഞില്ലെന്നിരിക്കും, പക്ഷേ ഒറ്റയ്ക്കിരുന്ന് വായിച്ച് പ്രാർത്ഥിച്ച് ധ്യാനിക്കുമ്പോൾ I cry a lot. പതിനേഴ് വയസ്സുള്ള ഈ ചെറുക്കൻ, അവൻ ആദ്യം നമ്മൾ പരി മനസ്സ് ആദ്യം അവൻ്റെ സ്റ്റോറി തുടങ്ങുന്നത് തൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങളുമായി ഫീൽഡിലായിരിക്കുമ്പോൾ, ആടുകളെ മേയ്ക്കുന്ന പ്രവൃത്തിയിലായിരിക്കുമ്പോൾ, തൻ പതിനേഴ് വയസ്സുള്ള ബാക്കിയുള്ളവരൊക്കെ ഒരുപക്ഷെ വലിയ ഏജ് ഡിഫറൻസ് ഉണ്ട്. പക്ഷെ അവരെല്ലാവരും വളരെ മോശം പാപപ്രവൃത്തികൾ ചെയ്യുന്നത് തൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. പക്ഷെ അവൻ കൂട്ടുകൂടിയില്ല. പത്ത് പേരുള്ള മെജോറിറ്റി ജ്യേഷ്ഠന്മാരാണ്. അവരോടൊപ്പം ലോകത്തിൻ്റെ വഴികളിൽ അവൻ പോയില്ല. ഇനി വാർദ്ധക്യത്തിൽ ജനിച്ച കുഞ്ഞായതുകൊണ്ട് അപ്പനവനെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട്, അതൊരു വശം. പക്ഷേ അവ അപ്പന് കൂടുതൽ സ്നേഹം വരാൻ ഒരു കാരണം ഇതാണ്. എന്ന് വെച്ചാൽ തൻ്റെ മറ്റ് പുത്രന്മാരെല്ലാം വളരെ മോശ പ്രവൃത്തികളിൽ ജീവിച്ചപ്പോൾ, പാപത്തിൽ ആണ്ട് ജീവിച്ചപ്പോഴും ഒരിക്കലും ജോസഫ് അവരോട് കൂടെ കൂട്ടുകൂടിയില്ലെന്ന് മാത്രമല്ല, ഈ കാര്യങ്ങൾ വന്ന് അപ്പനോട് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചൊരു ചോദ്യം, നിങ്ങളിതുപോലെ ആരെങ്കിലും ചെയ്യുന്ന തെറ്റ് ഉന്നത അധികാരികളോട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ പ്രതിഫലം എന്താണ്? ഒരുപക്ഷെ ആ ബോസ്, ലീഡർ, പ്രിൻസിപ്പൽ, ആ അതോറിറ്റി ഫിഗർ നിങ്ങളെ കൂടുതൽ സ്നേഹിച്ചെന്നിരിക്കും, നിങ്ങൾക്കൊരു പ്രൊമോഷൻ തന്നെന്നിരിക്കും, നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തന്നെന്നിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുമായി കൂടുതൽ അറ്റാച്ച്ഡ് ആയി കാണും, ക്ലോസ് ആയി കാണും. പക്ഷേ ഇവിടെ സ്നേഹം കിട്ടുമ്പോൾ അവിടെ മറുവശത്ത് നിന്ന് വെറുപ്പ് കിട്ടും.
ഓഹ്, നമുക്ക് പാര വെച്ചവൻ, നമ്മളെക്കുറിച്ച് നമ്മുടെ കുറ്റം പറഞ്ഞു കൊടുത്തവൻ അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്തവൾ എന്ന പേര്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, ഈ മറ്റുള്ളവരുടെ പാപപ്രവൃത്തികൾ നമ്മൾ എവിടെയെങ്കിലും ചെന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവിടെ നിന്ന് സ്നേഹം കിട്ടിയാലും മറ്റൊരു സ്ഥലത്തുനിന്ന് വെറുപ്പ് വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അത് ചെയ്യണം. അത് അയ്യോ ഞാൻ വേറെ ഒരു തെറ്റും ചെയ്തില്ല, എന്നിട്ട് പോലും ദൈവം എന്നോട് എന്ത് ഇങ്ങനെ ചെയ്ത്, നോ നോ നോ, ഈ ഭൂമിയിൽ അത് ഈ പാക്കേജിലുള്ളതാണ്. അതറിഞ്ഞ് വേണം നമ്മൾ അതിനിറങ്ങി പുറപ്പെടാൻ. റിപ്പോർട്ട് ചെയ്യണോ? റിപ്പോർട്ട് ചെയ്യണം. ചെയ്തില്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിന്, ആ കുടുംബത്തിന്, രാജ്യത്തിന് ഒക്കെ പ്രശ്നമല്ലേ? ഓർക്കുന്നുണ്ടോ നമ്മുടെ മോർദക്കായുടെ സ്റ്റോറിയിൽ, എസ്തറിൻ്റെ പുസ്തകത്തിൽ ഓർക്കുന്നുണ്ടോ? മോർദക്കായി രാജാവിനെതിരെ ഒരാൾ രാജാവിനെ വകവരുത്തുവാൻ വേണ്ടി പ്ലോട്ട് ചെയ്യുകയാണ്. ഈ കാര്യം റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്ത നിമിത്തം എന്ത് സംഭവിച്ചു? രാജാവ് രക്ഷപ്പെട്ടു, രാജ്യം രക്ഷപ്പെട്ടു. പക്ഷെ താൻ നോട്ടപ്പുള്ളിയായി. അന്ന് മുതൽ തനിക്കെതിരെ ചിലരൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കാൻ തുടങ്ങി. അവസാനം കഴുമരത്തിൽ കയറുവാനുള്ള സാധ്യത വരെ തെളിഞ്ഞു. പക്ഷെ ദൈവം കൂടെ നിന്നു. പിന്നെ ഞാൻ ഇന്നലെ പ്രത്യേകിച്ച് ഒരു കാര്യം പറഞ്ഞു, മാതാപിതാക്കൾ ഇതൊക്കെയാണെങ്കിലും എല്ലാവരും ഒരുപോലെ സ്നേഹിക്കുവാനുള്ളൊരു ഹൃദയം ഉണ്ടാക്കിയെടുക്കണം. എക്സ്പ്രഷണൽ ഡിഫറൻസ് ഉണ്ടെങ്കിൽ പോലും പാർഷ്യാലിറ്റിയിൽ പോകരുത്. അത് പാരൻറ്റിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയുന്നു. ഇവിടെ മറ്റുള്ളവർക്ക് ആർക്കും ഇല്ലാത്തൊരു നിലയങ്കി, ഒരു റോബ് അപ്പൻ യോസഫിന് തയ്പ്പിച്ചു കൊടുത്തു. അതുകൊണ്ട് കൂടുതൽ അവനെ വെറുത്തു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഈ നാലാമത്തെ വചനത്തിൽ നമ്മൾ ഇന്നലെ കണ്ടു, കഴിഞ്ഞ ദിവസം കണ്ടു, അപ്പൻ ഈ കൂടുതൽ സ്നേഹിച്ചതുകൊണ്ട് തന്നെ തൻ്റെ സഹോദരന്മാർ അവനെ ഏറ്റവും വെറുത്തു. ഒരു നല്ല രീതിയിൽ അവനോട് സംസാരിച്ചു, എന്ന് വെച്ചാൽ ക്രൂവലായിട്ടാണ് പിന്നീട് അവനോട് ഇടപെട്ടത്. അതിൻ്റെ ഒരു കാരണം കൂടിയുണ്ട്. ഈ റോബ് വെറുതെ ഒരു പതിനേഴ് വയസ്സുള്ളൊരു ചെറുക്കന് ഇഷ്ടത്തിനൊരു ഡ്രസ്സ് എടുത്ത് കൊടുത്തു. നോ നോ നോ, അതിനപ്പുറത്ത് ഈ റോബിന് മറ്റൊരു വശം കൂടി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്ന് വെച്ചാൽ ഹീസ് my next successor, എൻ്റെ പിൻഗാമി ഇവനായിരിക്കും. ഏറ്റവും മൂത്ത ഒരു സഹോദരൻ്റെ റൂബേൻ, റൂബേൻ, സെമിയൻ, ലേവി, യഹൂദ തുടങ്ങി ഇങ്ങനെ കിടക്കുവാണ്. പത്ത് പേര് മുമ്പിലുണ്ട്. എന്നാൽ യോസഫിൽ ഒരു പ്രത്യേകത പിതാവ് കണ്ടു. യോസഫ് പാപപ്രവൃത്തികളിൽ വീഴുന്നില്ല. He is a different son എന്നുള്ളത് ഉള്ളിൽ മനസ്സിലായപ്പോൾ ഈ ഈ വസ്ത്രത്തിന് ആ ഒരു മീനിങ് കൂടിയുണ്ട്. ഇവനായിരിക്കും ഞാൻ കഴിഞ്ഞാൽ എൻ്റെ പിൻഗാമി, എൻ്റെ സക്സസർ ഇവനായിരിക്കും. സാധാരണ അത് കിട്ടുന്നത് ഏറ്റവും മൂത്ത പുത്രനാണ്. അപ്പോൾ ആ രൂപേനുണ്ടായ വിഷമം എന്തായിരിക്കും?
ഇനി രൂബേൻ കഴിഞ്ഞാൽ അടുത്തയാൾ സിമയോൻ നിപ്പുണ്ട്. സിമയോനുണ്ടായിരുന്ന പക്ഷം അതിന് അതിന് അല്ലെങ്കിൽ നെക്സ്റ്റ് ലൈൻ ഞാനല്ലേ, എനിക്കല്ലേ അത് കിട്ടേണ്ടത്. അതുപോലെ ലേവി ചിന്തിക്കാം, അതുപോലെ യഹൂദ ചിന്തിക്കാം, താഴേക്കുള്ള ഓരോരുത്തരും ചിന്തിക്കാം. എന്നാൽ എനിവേ ഇവനത് കിട്ടി. ഇവനത് ഒരു വലിയ അപ്രൂവലാണ്, പിതാവിൻ്റെ ഫേവറാണ്, പിതാവിൻ്റെ ബ്ലെസ്സിങ് ആണ്. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, റോഡിലൂടെ ഇറങ്ങി നടന്നാൽ വീടിനകത്തായാലും പുറത്തായാലും എവിടെയായാലും ഇവൻ്റെ ആ മൾട്ടി കളേർഡ് ഡ്രസ്സ് എല്ലാവരും നോക്കും. കാരണം പിതാവിൻ്റെ സ്നേഹവും ഫേവറും എല്ലാം അവൻ്റെ മേൽ കിടക്കുകയാണ്. ആ സ്നേഹം മറ്റുള്ള ഒത്തിരി പേരുടെ വെറുപ്പിന് കൂടെ കാരണമായി മാറി. ദൈവം ഒരാളെ സ്നേഹിച്ചുയർത്തിയാൽ മറ്റുള്ളവർ ഒത്തിരി പേര് വെറുത്തുന്നിരിക്കും. No problem, never mind. ചിലതിലൂടെയൊക്കെ നമ്മൾ പോകേണ്ടി വരും. ഈ ലോകത്തിൽ പ്രാർത്ഥിച്ചാൽ രോഗം സൗഖ്യമാകും, പ്രാർത്ഥിച്ചാൽ ഭൂതം വിട്ടുപോകും, പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ ദാരിദ്ര്യവും പോയെന്നിരിക്കും, പ്രാർത്ഥിച്ചാൽ പലതും മാറിയെന്നിരിക്കും. പക്ഷെ മാറാത്ത ഒന്നുണ്ട്, അതെന്താണെന്നറിയാമോ? പീഡനം. എത്ര പ്രാർത്ഥിച്ചാലും പീഡനങ്ങളൊന്നും മാറണമെന്നില്ല. കർത്താവ് പ്രാർത്ഥിച്ചു നോക്കിയല്ലോ അല്ലേ? ഗെത്സമൻ തോട്ടത്തിൽ വെച്ച് കർത്താവ് പ്രാർത്ഥി കഴിയുമെങ്കിൽ ഇതൊന്നങ്ങ് മാറ്റി തന്നെ. പക്ഷെ മാറ്റിയോ? ഇല്ല. നമ്മുടെ ജീവിതത്തിലും നാം അനുഗ്രഹിക്കപ്പെടുമ്പോൾ, ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് ലഭിക്കുമ്പോൾ, ദൈവത്തിൽ നിന്നുള്ള ഗിഫ്റ്റ്സ് നമുക്ക് കിട്ടുമ്പോൾ, അത് നമ്മുടെ ജീവിതത്തിൽ റിഫ്ലക്റ്റായി തുടങ്ങുമ്പോൾ അസൂയാലുക്കളായി പലരും എഴുന്നേൽക്കും. അവർ പല കിംവദന്തികൾ, കഥകൾ, ഇവൻ അമേരിക്കയിൽ നിന്ന് വന്നു, അല്ലെങ്കിൽ അവിടെ നിന്ന് പൈസ വന്നു, അവർ ഇവൻ ജനങ്ങളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി, ഇതെല്ലാം കേട്ടെന്നിരിക്കും. അതുകൊണ്ടാണ് മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിലാണ് തോന്നുന്നു, അവിടെ വ്യക്തമായി എഴുതിയിരിക്കുന്നു, ഈ ലോകത്തിൽ വെച്ച് സുവിശേഷ നിമിത്തം എന്തെങ്കിലുമൊക്കെ ത്യജിക്കുന്നവർക്ക് ഈ ഭൂമിയിൽ വെച്ച് തന്നെ നൂറ് മടങ്ങായി, എന്നിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട് ബ്രാക്കറ്റിൽ, ഉപദ്രവങ്ങളോട് കൂടെ. അതൊറ്റ പാക്കേജാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ, സ്വർഗത്തിലെ പിതാവിൻ്റെ സ്നേഹം നിങ്ങളുടെ മേൽ വരുമ്പോൾ, അവൻ്റെ അനുഗ്രഹങ്ങൾ ലൈഫിലൂടെ റിഫ്ലക്റ്റഡ് ആകുമ്പോൾ ചുറ്റുമുള്ളവർ അസൂയയോടെ നോക്കി നിന്നിരിക്കും, വെറുത്തെന്നിരിക്കും. ഇല്ലാത്ത, നിങ്ങൾ സ്വപ്നം കണ്ടിട്ടില്ലാത്ത കഥകൾ നിങ്ങളെക്കുറിച്ച് പറഞ്ഞെന്നിരിക്കും, പരത്തിയെന്നിരിക്കും. കർത്താവ് ഒരു കാര്യം കൂടി പറഞ്ഞു. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങളൊക്കെ വായിക്കുന്ന സമയത്തോടെ പറയുകയാണ്, നിങ്ങളെക്കുറിച്ച് സകല തിന്മയും കളവായി പറയുമ്പോൾ നിങ്ങൾ സന്തോഷിച്ച് ഉല്ലസിക്കുവിൻ, കാരണം സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകുന്നു.
അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. യോസഫിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അപ്പനിൽ നിന്നും ധാരാളമായി വാരിക്കോരി സ്നേഹം, സമ്മാനങ്ങൾ, അപ്പൻ്റെ ഫെലോഷിപ്പ്. ഓ, അപ്പനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നു. വാവ്, ഭയങ്കരമായ ഒരു നിറവുണ്ടതിൽ. ഞാൻ പറയുന്നത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. എന്നാൽ മറുവശത്ത് തൻ്റെ ജ്യേഷ്ഠന്മാർ ക്രൂരമായി തന്നെ നോക്കുന്നു. ഞാനിങ്ങനെ ഇമാജിനേഷനിൽ പറയാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന സമയത്ത് റൂബേൻ അല്ലെങ്കിൽ ഇപ്പുറത്തോട്ട് വരുമ്പോൾ ശിമോൻ, അല്ലെങ്കിൽ കാലുകൊണ്ടൊരു തൊഴി, അടക്കി പറയുക, വെറുക്കുക, വളരെ ക്രൂരമായി സംസാരിക്കുക. പത്ത് ജ്യേഷ്ഠന്മാർ നിരന്തരം ദിനരാത്രം അവനിങ്ങനെ വെറുപ്പ് വെറുപ്പ് പമ്പ് ചെയ്യുകയാണ്. അപ്പൻ നിന്ന് സ്നേഹം വന്നുകൊണ്ടിരിക്കുന്നു. This can be your story. ദൈവത്തോട് കൂട്ടായ്മയുണ്ട്, ദൈവസ്നേഹം അനുഭവിക്കുന്നു, ദൈവത്തിൽ നിന്നും പല കൃപകൾ പ്രാപിക്കുന്നു, കൃപാവരങ്ങൾ പ്രാപിക്കുന്നു, പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടും, ദൈവം നിങ്ങളെ ഉപയോഗിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വലിയ വിടുതലുകളുണ്ടെന്ന്. പക്ഷേ വീട്ടുകാർക്ക് നിന്നെ ഇഷ്ടമല്ല, വീട്ടുകാർ അംഗീകരിക്കുന്നില്ല, വീട്ടുകാരുടെ മുമ്പിൽ ഒരു വിലയുമില്ല. എല്ലാവരും ബ്രദറെ, പാസ്റ്ററെ, പ്രോഫറ്റ് എന്നൊക്കെ വിളിക്കുമ്പോൾ സ്വന്തം വീട്ടുകാർക്ക് തൊഴിക്കുക. അവനോ അവൻ എനിക്കറിഞ്ഞൂടെ, അവനെനിക്കറിഞ്ഞൂടെ, പാരയാണവൻ. ഞങ്ങളുടെ കുറ്റം അപ്പനോട് പറഞ്ഞു കൊടുത്ത് അപ്പനെ മണിയടിച്ച് കോസ്റ്റ്ലി ഡ്രസ്സ് വാങ്ങിച്ചു, എന്നിട്ട് വിളയും അവൻ. ആ വരട്ടെ, റെഡിയാക്കാം. മനസ്സിലാകുന്നുണ്ടോ? കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലാകുന്നുണ്ടോ? ഇത് കുടുംബങ്ങളിൽ സംഭവിക്കുന്നില്ലേ? ഇത് യോസഫിൻ്റെ വീട്ടിൽ മാത്രമുള്ളോ? So this can be our story. ഇത് നമ്മുടെ കഥയുമാകാം. അഞ്ചാമത്തെ വചനം നോക്കൂ. Joseph had a dream and when he told it to his brothers they hated him all the more. യോസഫ് ഒരു സ്വപ്നം കണ്ടു. അത് തൻ്റെ സഹോദരന്മാരോട് അറിയിച്ചതുകൊണ്ട് അവർ അവനെ പിന്നെയും അധികം പകച്ചു, വെറുത്തു. ഇവിടെ ഇനിയാണ് സ്വപ്നം തുടങ്ങുന്നത്. യോസഫ് ഒരു സ്വപ്നം കണ്ടു. സോ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്കി നോക്കുക. അപ്പൻ്റെ അടുത്ത് വരുമ്പോൾ ഭയങ്കര ആശ്വാസം. അപ്പൻ്റെ മടിയിൽ കയറിയിരിക്കുക, അപ്പനവനെ കെട്ടിപ്പിടിക്കും, ഉമ്മ കൊടുക്കും, ഗിഫ്റ്റ്സ് കൊടുക്കും. Wow, what a life, beautiful. പുറത്തേക്ക് ഇറങ്ങിയാൽ തീർന്നു. സഹോദരന്മാരുടെ ഇടയിൽ പെട്ടാൽ തീർന്നു. വെറുപ്പ് പമ്പ് ചെയ്യുക. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം കിടന്നുറങ്ങുമ്പോൾ താനൊരു സ്വപ്നം കാണുക. അത് തൻ്റെ സഹോദരന്മാരോട് അറിയിച്ചതുകൊണ്ട് അവർ അവനെ പിന്നെയും അധികം പകച്ചു.
സ്വപ്നം കണ്ടു, അത് എന്ന് പറഞ്ഞു. ഞാൻ സാധാരണ സ്വപ്നങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ ക്ലാസ് എടുക്കുന്ന സമയത്ത് പറയാറുള്ളൊരു കാര്യമാണ്, നിങ്ങളുടെ സ്വപ്നങ്ങൾ എല്ലാവരോടും പറയരുത്, പറയരുത്. ഇത് ഉൾക്കൊള്ളാൻ കഴിയാത്ത അസൂയാലുക്കളായി നിങ്ങളെ വെറുക്കുന്ന, നിങ്ങളുടെ നന്മ കാണാൻ ഒട്ടും ആഗ്രഹമില്ലാത്ത, നിങ്ങൾ മുടിഞ്ഞു പോകാൻ പ്രാർത്ഥിക്കുന്ന, ഉള്ളു കൊതിക്കുന്ന, നിങ്ങൾ എങ്ങനെയെങ്കിലും നശിച്ചു കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളുടെ മുമ്പിൽ ദൈവം എനിക്കൊരു സ്വപ്നം തന്നു എന്ന് പറഞ്ഞാൽ അവരുടെ വെറുപ്പ് ആംപ്ലിഫൈ ചെയ്യപ്പെടും. കർത്താവ് പണ്ട്, യേശു കർത്താവ് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ വിലപ്പെട്ട സാധനങ്ങൾ, വിലപ്പെട്ട മുത്തോ സാധനങ്ങളൊന്നും പന്നികളുടെ മുമ്പിലും പട്ടികളുടെ മുമ്പിലും ഇടരുത്. കേട്ടായിരുന്നു? പന്നികളുടെ മുമ്പിലിടരുത്, നായ്ക്കളുടെ മുമ്പിലിടരുത്. പന്നികളുടെ മുമ്പിലിട്ടാൽ എന്ത് ചെയ്യുമെന്നറിയാൻ ഒരു വിലയില്ല. അത് ചെളി കിടന്ന് ഉരുണ്ട് ഇതും കൂടെ അത് ചെളിയിലേക്ക് കൊണ്ടുപോയി പുഴുത്തും. നായ്ക്കളുടെ മുമ്പിലിട്ടാൽ അത് നിങ്ങളെ തിരിഞ്ഞാക്രമിക്കും. നായ്ക്കൾക്ക് അങ്ങനെ ഒരു ഗുണം ഗുണമുണ്ട്, തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കും. നല്ലത് കൊടുത്തിട്ട് തിരിച്ചിങ്ങോട്ട് കിട്ടുന്നത് കടിയായിരിക്കും, കുരയായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ വിലപ്പെട്ടതൊന്നും ഇട്ടേക്കല്ലേ. എനിവേ, തൻ്റെ നിഷ്കളങ്കതയിൽ യോസഫ് ഇത് ചെന്ന് താനങ്ങ് പറഞ്ഞു. അവൻ്റെ സ്വപ്നം എന്താണെന്ന് കൂടെ അവിടെ എഴുതിയിട്ടുണ്ട്, അതുകൂടെ ഒന്ന് നോക്കാം. അവൻ അവരോട് പറഞ്ഞത്, ഞാൻ കണ്ട സ്വപ്നം കേട്ടുകൊള്ളുവിൻ. നാം വയലിൽ കറ്റ കെട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ കറ്റ എഴുന്നേറ്റ് നിവർന്നു നിന്നു. നിങ്ങളുടെ കറ്റകൾ ചുറ്റും നിന്ന് എൻ്റെ കറ്റയെ നമസ്കരിച്ചു. ഊഫ്, സ്വപ്നം ഇതാണ്. എല്ലാവരും കൂടെ വയലിൽ ഇങ്ങനെ കറ്റ കെട്ടിക്കൊണ്ടിരിക്കുക. കറ്റ കെട്ടി കെട്ടി കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ യോസഫിൻ്റെ കറ്റ അങ്ങ് നേരെ നിവർന്നു നിൽക്കുകയാണ്. മറ്റുള്ളവരുടെ കറ്റകൾ വന്ന് ചുറ്റിലും നിന്ന് അവനെ നമസ്കരിക്കാൻ തുടങ്ങി. കറ്റകളിങ്ങനെ വീണ് നമസ്കരിക്കുകയാണ്. വാ! അവൻ്റെ സഹോദരന്മാർ അവനോട്, നീ ഞങ്ങളുടെ രാജാവാകുമോ, നീ ഞങ്ങളെ വാഴുമോ എന്ന് പറഞ്ഞു. അവൻ്റെ സ്വപ്നങ്ങൾ നിമിത്തവും അവൻ്റെ വാക്ക് നിമിത്തവും അവനെ പിന്നെയും അധികം ദ്വേഷിച്ചു. പിന്നെയും അധികം ദ്വേഷിച്ചു. ഇപ്പോൾ ഇത് ഇതുവരെ വായിച്ചതിൽ നിന്നും ഇടയ്ക്ക് ഈ വെറു വെറുത്തു, പകച്ചു, ദ്വേഷിച്ചു എന്ന് പറയുന്നതിൻ്റെ കാരണങ്ങൾ, ഡെവലപ്മെൻറ്റ്സ് മനസ്സിലായോ? ഒരാളുടെ അകത്ത് മറ്റൊരാളെക്കുറിച്ച് വിദ്വേഷവും പകയും ഹേറ്റ്രഡും രൂപപ്പെട്ടു വന്ന കോണ്ടെക്സ്റ്റ് മനസ്സിലായോ? പല വീടുകളിൽ ഇത് സംഭവിക്കുന്നുണ്ട്, പല വീടുകളിൽ ഇത് സംഭവിക്കുന്നുണ്ട്. ഹലോ ഹലോ എന്നെ നോക്ക്, പല വീടുകളിൽ ഇത് സംഭവിക്കുന്നില്ലേ? രണ്ടാമത്തെ വചനത്തിൽ തുടക്കം ഇതാണ്. രണ്ടാമത്തെ വചനത്തിൽ he brought bad report about his brothers to Jacob. തുടക്കം അവിടെയാണ്.
അവരുടെ പാപങ്ങളിൽ കൂട്ടുകൂടിയില്ല എന്ന് മാത്രമല്ല, അവരുടെ പാപപ്രവൃത്തികളെ അപ്പനോട് എന്ന് റിപ്പോർട്ട് ചെയ്തു. മൂന്നാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നത് Jacob loved them more than them. അവരെക്കാൾ കൂടുതൽ യോസഫിനെ സ്നേഹിച്ചു. അതിന് രണ്ട് കാരണങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, വാർദ്ധക്യത്തിൽ ജനിച്ചതാണ്. രണ്ടാമത്, അവൻ്റെ ക്യാരക്ടർ അതുപോലെ, he was the gem of a character. അങ്ങനെ ഒരു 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 ക്യാരക്ടർ ആയതുകൊണ്ട്. The preferential treatment of the parents to one child can lead other children to hate that one. മനസ്സിലായല്ലോ? ഈ മാതാപിതാക്കൾ ഏതെങ്കിലും ഒരു കുഞ്ഞിനെ കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങിയാൽ മറ്റുള്ള എല്ലാവരും അവനെ വെറുക്കും. മൂന്നാമത്തെ വചനത്തിൽ വീണ്ടും നമ്മൾ കാണുന്നത് Jacob gave him a special dress. ഒരു പുതിയ ഒരു ഗിഫ്റ്റ് കിട്ടിയവൻ, ഒരു പുതിയ ഒരു ഡ്രസ്സ് അവന് കിട്ടി. അതുകൊണ്ട് പിന്നെ അഞ്ചാമത്തെ വചനത്തിൽ കാണുന്നത് because of he shared his dreams to them. തൻ്റെ ലൈഫിലെ ഡ്രീം, തൻ്റെ ലൈഫിൻ്റെ ഡ്രീം, തൻ്റെ ലൈഫിൻ്റെ ദർശനം പങ്കുവച്ചു. എന്നെ ദൈവം ഇതുപോലെ ഉയർത്താൻ പോവുക, നിങ്ങളെക്കാളൊക്കെ ദൈവം എന്നെ ഉയർത്തും എന്ന് ബ്ലണ്ടായിട്ട് പറഞ്ഞു കൊടുത്തു. നാല് കാരണങ്ങളിൽ ഒരു വലിയ വെറുപ്പ് ഇവരുടെ അകത്ത് രൂപപ്പെട്ട് രൂപപ്പെട്ട് രൂപപ്പെട്ടു വന്നു. ഇതാണ് നമ്മളവിടെ മനസ്സിലാക്കുന്നത്. അടുത്ത ഒന്ന് രണ്ട് വചനങ്ങളോട് ഒന്ന് ജസ്റ്റ് വായിച്ചേക്കാം. അവൻ മറ്റൊരു സ്വപ്നം കണ്ടു തൻ്റെ സഹോദരന്മാരോട് അറിയിച്ചു, ഞാൻ പിന്നെയും ഒരു സ്വപ്നം കണ്ടു, സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും എന്നെ നമസ്കരിച്ചു എന്ന് പറഞ്ഞു. അവൻ അത് അപ്പനോട് സഹോദരന്മാരോട് അറിയിച്ചപ്പോൾ അപ്പൻ അവനെ ശാസിച്ചു, അവനോട്, നീ ഈ കണ്ട സ്വപ്നം എന്ത്? ഞാനും നിന്റെ അമ്മയും നിന്റെ സഹോദരന്മാരെ സാഷ്ടാംഗം വീണ് നിന്നെ നമസ്കരിക്കുവാൻ വരുമോ എന്ന് പറഞ്ഞു. സോ അടുത്ത സ്വപ്നവും ഇതുപോലെ തന്നെ അവൻ ഇന്നസെൻ്റായിട്ട് ദൈവം കാണിച്ച സ്വപ്നമല്ലേ, അവൻ ചെന്ന് എല്ലാവരോടും പറഞ്ഞു. അവിടെ അപ്പൻ വരെ അവനെ ശാസിക്കുന്നു. കാരണം അതിൽ അപ്പനും അമ്മയും കൂടെ ഉൾപ്പെട്ടിട്ടുണ്ട്. സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും എന്ന് വെച്ചാൽ ഈ സോളാർ സിസ്റ്റം വന്ന് അവനെ അങ്ങ് നമസ്കരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ പതിനൊന്ന് നക്ഷത്രങ്ങൾ, സോളാർ സിസ്റ്റം എന്ന് പറയുന്നതിനേക്കാൾ സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും വന്നവനെ നമസ്കരിക്കുന്നതായിട്ട് കണ്ടു. എന്ന് വെച്ചാൽ തൻ്റെ പിതാവിനേക്കാൾ പോലും മാതാവിനേക്കാൾ പോലും ഉയരത്തിൽ ദൈവം അവനെ എത്തിക്കാൻ പോകും. അപ്പനെ കേട്ടപ്പോഴേ മനസ്സിലായി സംഭവം ഇന്നതാണ്, അതുകൊണ്ട് അവനെ ശാസിച്ചു. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു സ്വപ്നമുണ്ടോ? ചില സ്വപ്നങ്ങൾ ഒരിക്കലും നിറവേറാൻ സാധ്യതയില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ?
ഞാൻ ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്. എൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ഇന്നത്തെ സമയം തീർന്നു. പക്ഷെ ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിക്കുക. സ്വപ്നമുണ്ടെങ്കിൽ അത് നിറവേറ്റുന്നൊരു ദൈവമുണ്ട്. ദൈവത്തിൽ നിന്ന് പ്രാപിച്ച സ്വപ്നമാണെങ്കിൽ ഞാനതിലേക്ക് നാളെ വരാം. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോവാം. കർത്താവെ തിരുനാമത്തിൽ അനുഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ എല്ലാവരുടെ മേലും വസിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഒരു ഗായത്രി യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, in the name of Jesus. അതുപോലെ മഞ്ചരി എന്ന് പറയുന്നൊരു പേര് യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ വിടുതൽ അവിടെ ഉണ്ടാകട്ടെ, in the name of Jesus. Gynaec പ്രശ്നങ്ങളുള്ള ചില സഹോദരിമാരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കിയാണ്. അതുപോലെ തന്നെ ക്യാൻസർ രോഗം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ടി ബി, ട്യൂബർക്കുലോസിസ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, in the mighty name of Jesus. അത് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. ഷോൾഡർ പെയിൻ മാറിപ്പോട്ടെ. മക്കളില്ലാത്തവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്ന വലിയ വിടുതൽ കർത്താവ് നീ കൊടുക്കുന്നതിനായി നന്ദി. ആസ്മ പ്രശ്നങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഓവറിയിലുള്ള പ്രശ്നങ്ങൾ സൗഖ്യമാകട്ടെ. കൈകൾ രണ്ടും നീട്ടിപ്പിടിച്ചാലും ഈ ഈ വാതരോഗം വരെ ഇപ്പോൾ യേശു കർത്താവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി അപ്പ, യേശുവിൻ നാമത്തിൽ ആമേൻ. നിങ്ങൾക്ക് പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ പ്രെയർ ലൈൻ നമ്പറിൽ വിളിക്കുക. Blessing Today ബുക്സ് കരസ്ഥമാക്കുക. Blessing Today ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ Blessing Today യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ കൂടുതൽ ദൈവവചനങ്ങൾ നിറയുക. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. See you tomorrow. Bye.